ഉറപ്പാണ്.
അച്ഛനെ കാണണം.
ഓക്കെ, നമുക്ക് നോക്കാം, നമുക്കൊന്ന് നോക്കാം. അത് ഞാൻ ഒരു ഉറപ്പും തരത്തില്ല, കാരണം ഇതൊരു മൈൻഡ് ഗെയിമാണ്.
ഓക്കെ,
അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും യാതൊരു ഉറപ്പില്ല.
അത് ഉറപ്പാണ് സത്യം.
ഓക്കെ, കൈ കൈ എന്നരേക്കാം, എന്നരേക്കാം. ഇടതൈയും വലതൈയും അറിയാലോ, ഏതാണ് ഇടതൈ? ഓക്കെ ഫൈൻ. കണ്ണ് നിറച്ചോ. നന്നായിട്ടിറങ്ങുക, നന്നായിട്ടിറങ്ങുക. അടുത്ത നിമിഷം nandana ഉണർന്നു കഴിഞ്ഞാൽ നന്ദനയ്ക്ക് ഇരിക്കുന്നിടത്തൊന്നും എഴുന്നേക്കാൻ പറ്റില്ല. നന്ദനയ്ക്ക് ഇരിക്കുന്നിടത്തൊന്നും എഴുന്നേക്കാൻ പറ്റില്ല. അടുത്ത നിമിഷം nandana ഉണർന്നു കഴിഞ്ഞാൽ നന്ദനയ്ക്ക് ഇരിക്കുന്നിടത്തൊന്നും എഴുന്നേക്കാൻ പറ്റില്ല. ഓക്കെ, അടുത്ത് വേക്കം. ഓക്കെ ഓക്കെ, ഉണർന്നോളൂ ഉണർന്നോളൂ ഉണർന്നോളൂ. ഓക്കെ ഓക്കെ, റിലാക്സ്ഡ് അല്ലേ? ഓക്കെ അല്ലേ? എഴുന്നേക്കാൻ ശ്രമിച്ചു നോക്ക്, പറ്റില്ല. ഇരിക്കുന്നിടത്തുനിന്ന് എഴുന്നേക്കാൻ ശ്രമിച്ചു നോക്കാവോ? പറ്റില്ല. ശ്രമിച്ചു നോക്ക്, പറ്റില്ല. ശ്രമിച്ചു നോക്ക്, പറ്റില്ല പറ്റില്ല. പേടിക്കണ്ട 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 പേടിക്കണ്ട, പറ്റില്ല പറ്റില്ല പറ്റില്ല. പേടിക്കണ്ട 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 പേടിക്കണ്ട.
കൈ ഭയങ്കര
ഞാനൊന്ന് കൈ അടിച്ചാൽ കുഴപ്പമില്ല കുഴപ്പമില്ല. കൈക്ക് യാതൊരു കുഴപ്പമില്ല, കൈക്ക് യാതൊരു കുഴപ്പമില്ല. എഴുന്നേക്കാൻ പറ്റുമോ നോക്ക്, പറ്റില്ല. ശ്രമിച്ചു നോക്ക്, പറ്റില്ല. ശ്രമിച്ചു നോക്ക്, പറ്റില്ല പറ്റില്ല. ഓക്കെ ഓക്കെ, ഞാനൊന്ന് കൈ അടിച്ചാൽ പറ്റും. ഓക്കെ, എഴുന്നേറ്റു എഴുന്നേറ്റു, ഫ്രീ ആയിട്ട് എഴുന്നേറ്റു. Okay okay fine. Okay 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 okay, ഇരുന്നു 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 ഇരുന്നു, ഇരിക്കാം ഇരിക്കാം ഇരിക്കാം. ഓക്കെ ഓക്കെ, കയ്യിലൊക്കെ നോക്കാം, കയ്യിലൊക്കെ നോക്കാം, കയ്യിലൊക്കെ നോക്കാം.
ചെടി കൈ നല്ല വേന.
ഒരു പ്രശ്നമില്ല, ഇപ്പൊ മാറ്റിത്തരാം, ഇപ്പൊ മാറ്റിത്തരാം, ഇപ്പൊ മാറ്റിത്തരാം, ഇപ്പൊ മാറ്റിത്തരാം, ഇപ്പൊ മാറ്റിത്തരാം. ഈ കയ്യിലൊക്കെ നോക്ക്, കയ്യിലൊക്കെ നോക്ക്, കയ്യിലൊക്കെ നോക്കാം. സ്ലീപ്പിലേക്ക് പോകും, അടുത്ത നിമിഷം സ്ലീപ്പിലേക്ക് പോകും. Sleep sleep sleep, relax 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 relax. കണ്ണു തുറന്നു കഴിഞ്ഞാൽ നന്ദനയുടെ പേര് nandana മറന്നു പോവും. നന്ദനയുടെ പേര് nandana മറന്നു പോവും. അടുത്ത നിമിഷം പോകും. ഓക്കെ, മനസ്സിൽ വെക്കാം. ഓക്കെ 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 ആണോ? ഓക്കെ ആണ്. എന്ത് തോന്നുന്നു? എന്ത് തോന്നുന്നു? ഓക്കെ, ഇവിടുമല്ല, ഇങ്ങനെ ട്രാൻസ് ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ഒന്നല്ല ഞാൻ. ആ
ഓക്കെ, പുകയൊന്നും ഇല്ലാതെ തന്നെ സെറ്റായി. ഓക്കെ ഓക്കെ, ഞാനിപ്പോ പറഞ്ഞെന്തോന്നല്ലോ ഓർമ്മയുണ്ടോ? ഇല്ല. സ്വന്തം പേര് ഓർമ്മയുണ്ടോ? സ്വന്തം പേരൊന്ന് ഓർക്കാവോ?
വെയിറ്റ് ചേട്ടാ,
ഓക്കെ ഓക്കെ, ഞാൻ ഏയ് ഇന്നില്ല, ഞാൻ ഈ കൈ ഒന്ന് നെറ്റി തൊട്ടാ പേര് ഓർമ്മ വരും.
താങ്കൾ പറഞ്ഞത്
ഓക്കെ ആണോ?
ഇല്ല, ഞാൻ ഓർത്തെടുക്കും.
ഓക്കെ, ഓർത്തു. പറ്റില്ല, ശ്രമിച്ചു നോക്ക്. പറ്റില്ല, ശ്രമിച്ചു നോക്ക്. പറ്റില്ല, ശ്രമിച്ചു നോക്ക്. അതെ, ഞാനൊന്ന് നെറ്റിയിൽ തൊടാം, അപ്പൊ ശരിയാവും. ഞാൻ ദാ ഇങ്ങോട്ട് കൊണ്ടുവന്ന് തൊടാൻ പോവാണ്, അപ്പൊ പേര് ഓർമ്മ വരും. Okay fine. പേരെന്താന്ന് പറഞ്ഞേ? സ്വന്തം പേര് ഓർമ്മ വന്നിട്ടുണ്ടാവും.
ആ, എന്റെ പേര് nandana.
Okay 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 okay, focus out ആയിക്കൊണ്ടിരിക്കുക. Sleep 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 sleep, relax relax, very good. അടുത്ത നിമിഷം nandana കണ്ണു തുറന്നു കഴിഞ്ഞാൽ നന്ദനയുടെ മുന്നിൽ നിൽക്കുന്ന നന്ദനയുടെ അച്ഛനായിരിക്കും. അടുത്ത നിമിഷം nandana കണ്ണു തുറന്നു കഴിഞ്ഞാൽ നന്ദനയുടെ മുന്നിൽ നിൽക്കുന്ന നന്ദനയുടെ അച്ഛനായിരിക്കും. ഓക്കെ, അടുത്ത wake up. Okay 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 okay, relax relax, ആശ്വസിപ്പിക്കട്ടെ. Okay okay okay, fine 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 fine. എഴുന്നേറ്റോ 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 എഴുന്നേറ്റോ. ഓക്കെ ഓക്കെ, ഒന്നുമില്ല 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 ഒന്നുമില്ല. ഓക്കെ.